ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം 1:24 ഇപ്രകാരം നാം വായിക്കുന്നു. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. വീണ്ടും രണ്ടാം അധ്യായത്തിൽ 14-ാം വാക്യം ഇങ്ങനെ പറയുന്നു: അവനുണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രിയിൽ തന്നെ ഈജിപ്തിലേക്ക് പോയി. അതേ അധ്യായത്തിലെ 21-ാം വാക്യം ഇപ്രകാരമാണ്: അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് പുറപ്പെട്ടു. അതെ, ജോസഫിൻ്റെ ജീവിതം ഉടനടിയുള്ള ഒരനുസരണത്തിൻ്റെ പ്രതീകമായിരുന്നു. തൻ്റെ ജീവിതത്തിൽ വ്യക്തമായി കിട്ടിയ കാര്യങ്ങൾ, തെളിവായി കിട്ടിയ കാര്യങ്ങൾ അദ്ദേഹം ഉടനടി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന വ്യക്തിയായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രായത്തിനനുസരിച്ച് പലവിധ ഉത്തരവാദിത്തങ്ങൾ നാം നിർവഹിക്കുവാൻ കടപ്പെട്ടവരാണ്. അവയൊക്കെ ചെയ്യുമ്പോൾ നാം അലസത കൂടാതെ നാളത്തേക്ക് അല്ലെങ്കിൽ പിന്നത്തേക്ക് മാറ്റിവെക്കാതെ ചെയ്യാൻ ശ്രമിക്കുന്നവരാണോ? അലസമായി പ്രവർത്തിക്കുന്നവർ ജീവിതത്തിൽ സ്വസ്ഥത അനുഭവിക്കുന്നില്ലെന്ന് മാത്രമല്ല, ചെയ്യേണ്ട ജോലി ചെയ്യാത്തതിൻ്റെ ആകുലത ഹൃദയത്തിൽ പേറുന്നവരുമാണ്. വിശുദ്ധ ജോസഫ് തൻ്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അലസ മനസ്സ് പിശാചിൻ്റെ പണിപ്പുരയാണെന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ. അതെ, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഈ ഉടനടിയുള്ള പ്രത്യുത്തരം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ. ജീവിതത്തിനൊരു ക്രമീകരണം വരുത്തി കാര്യങ്ങൾ കൃത്യതയോടുകൂടെ ചെയ്യുവാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തീരുമാനമെടുക്കാം. അതിനുള്ള മാധ്യസ്ഥം വിശുദ്ധ യൗസേപ്പിതാവിനോട് നമുക്ക് യാചിക്കുകയും ചെയ്യാം. നന്ദി.